ഉണരുക നാം, ഉണരുക നാം. OIOP Zindabad, OIOP Zindabad, Zindabad Zindabad, OIOP Zindabad.
രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ ലിംഗ ചിന്തകൾക്കതീതമായി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മ One India One Pension OIOP. തുല്യനീതിക്കായി പോരാടാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിവന്ന് നിസ്വാർത്ഥമായ ജനനന്മയ്ക്കായി മാത്രം നിലകൊള്ളുന്ന മനുഷ്യസ്നേഹികളുടെ സംഘടനയായ OIOPയിൽ അംഗങ്ങളാകും. നമുക്കിടയിൽ നേതാക്കളില്ല, നമ്മൾ ഓരോരുത്തരുമാണ് നേതാക്കളും അണികളും. ഇതാണ് OIOP എന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത.
സിന്ദാബാദ് സിന്ദാബാദ്, OIOP സിന്ദാബാദ്, OIOP സിന്ദാബാദ്.
കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ താൽപര്യങ്ങൾക്കതീതമായി നാടിന്റെ നന്മയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി നമുക്കൊരുമിക്കാം. One India One Pension OIOPയിൽ അംഗങ്ങളാകും. കർഷകരും ചെറുകിട മേഖലയിൽ പണി ചെയ്യുന്ന സാധാരണക്കാരായ തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരും വാഹന ഉടമകളും തൊഴിലാളികളും എന്ന് വേണ്ട സമൂഹത്തിന്റെ താഴേക്കിടയിലേക്ക് പിന്തള്ളപ്പെട്ടവർ ദുരിതമനുഭവിക്കുമ്പോൾ ഈ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും അവർ കോശാന പാടുന്നവരും മാത്രം സുഖസുഷുപ്തിയിൽ കഴിയുന്നതാണോ നീതി? ഇതാണോ ഗാന്ധിജി സ്വപ്നം കണ്ട India? ഗാന്ധിജിയുടെ പിന്മുറക്കാരും മാറി മാറി വരുന്ന സർക്കാരുകളും എന്തിനേറെ പറയുന്നു, തൊഴിലാളികൾക്കും പാവപ്പെട്ടവനുമായി ഉദയം കൊണ്ട പ്രസ്ഥാനങ്ങളുമെല്ലാം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും നാം നിഷ്പക്ഷമായി ചിന്തിക്കുക. വെള്ളാനകളായ സർക്കാർ ഉദ്യോഗസ്ഥരും അവർക്ക് മാത്രം ഓശാന പാടുന്ന രാഷ്ട്രീയ മേലാളന്മാരുമെല്ലാം തിന്നുകൊഴുക്കുന്നത് നമ്മുടെ നികുതി പണം കൊണ്ടാണ്. കേരളത്തിന്റെ ജനസംഖ്യയുടെ 3% മാത്രം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമടങ്ങുന്ന വിഭാഗം നമ്മുടെ നാടിന്റെ റവന്യൂ വരുമാനത്തിന്റെ 70% ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളുമായി അനുഭവിച്ച് സുഖജീവിതം നയിക്കുന്നു. എന്നാൽ ഈ നാടിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കർഷകൻ യാതൊരുവിധ ആനുകൂല്യങ്ങളും പെൻഷനോ മറ്റു പരിഗണനകളോ ഏതുമില്ലാതെ ദുരിത ജീവിതം നയിക്കുന്നു. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്ന കൂലിപ്പണിക്കാർ മുതൽ എല്ലാ വിഭാഗം ജനങ്ങളും നികുതികൾ നൽകി തന്നെയാണ് ജീവിക്കുന്നത്. അഥവാ കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നികുതി നൽകുന്ന സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് യാതൊരുവിധ പരിഗണനയും ലഭിക്കുന്നില്ല. ഇവിടെയാണ് One India One Pension എന്ന സംഘടനയുടെ പ്രസക്തി. രാജ്യത്ത് ജീവിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പ്രതിമാസം 10,000 രൂപ Pension നൽകണമെന്ന് One India One Pension അധികാരികളോട് ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ ചിന്തകൾക്കതീതമായി നിലപാടുകൾ സ്വീകരിക്കുവാനും പോരാടുവാനും തയ്യാറുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ One India One Pension എന്ന സംഘടനയിൽ അംഗമാകും.
One India One Pension, One India One Pension, One India One Pension, One India One Pension.
Jai Jai OIOP, വിട്ടുതരില്ല, വിട്ടുതരില്ല, അവകാശങ്ങൾ വിട്ടുതരില്ല.
അവകാശങ്ങൾ വിട്ടുതരില്ല.
നടുവൊടിഞ്ഞ് പണിയെടുത്ത
നടുവൊടിഞ്ഞ് പണിയെടുത്ത
നിർധനരാം കർഷകർ ഞങ്ങൾ, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ജയ് ജയ് OIOP,
നിർധനരാം കർഷകർ ഞങ്ങൾ. ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. ജയ് ജയ് OIOP,
ജയ് ജയ് OIOP.
ജയ് ജയ് OIOP.
ജനത ഇവിടെ കരയുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെ ഓർത്തോളൂ,
ഇവിടെ കരയുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെ ഓർത്തോളൂ.
കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെ ഓർത്തോളൂ.
കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെ ഓർത്തോളൂ.
ജയ് ജയ് OIOP,
ജയ് ജയ് OIOP,
ജയ് ജയ് OIOP.
ജയ് ജയ് OIOP.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഫൗണ്ടർ ശ്രീ.ബിജു എം,ജോസഫ് അവറുകളെ, വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ അവറുകളെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുക, പ്രവർത്തിക്കുക. നമുക്ക് ഈ വോട്ടവകാശം എന്നുള്ളതാണ്. ഇനി 5 കൊല്ലം കഴിഞ്ഞാലാണ് ഇവരെ കാണാൻ കഴിയുള്ളൂ. അപ്പൊ ഈ സ്ഥാനാർത്ഥികളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ വിളിച്ചു, ഞങ്ങൾക്കും പറയാനുണ്ട്, ഞങ്ങളുടെ വേദനകൾ നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രതിനിധിയാണ് നിങ്ങള്. അല്ലാണ്ട് നിങ്ങൾ സേവനമാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് സേവനമാണ്, അവർ ചെയ്യുന്നതൊക്കെ സേവനമായി മാറി. സംസാരിക്കുന്നില്ല, നിങ്ങൾ ആത്മാർത്ഥമായിട്ട്.
ജില്ലാ സെക്രട്ടറി മുരളി ചേട്ടനായാലും ജില്ലാ പ്രസിഡന്റ് ചന്ദ്രഹാസൻ ചേട്ടനായാലും നമ്മുടെ ട്രഷറർ അലക്സ് ചേട്ടനായാലും പോളിച്ചേട്ടന്, രാധാകൃഷ്ണൻ ചേട്ടന്, ഇതുപോലുള്ള ഇവിടുത്തെ ഷിംജോ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ എന്ന നിലയിൽ ഇന്നിവിടെ നിങ്ങൾക്ക് കാണുവാൻ എത്തിച്ചേർന്നിട്ടുള്ളത് ബിജു എം ജോസഫ് എന്ന് പറയും. അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. നമ്മുടെ ഫേസ്ബുക്കിനകത്ത് One India One Pension എന്ന നാമം 2019 ജൂലൈ 30-ന് ആദ്യമായി അങ്ങനൊരു ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം ഈ പോസ്റ്ററിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബിപിൻ ചാക്കോ ഉണ്ട്, വിനോദ് കെ ജോസ് ഉണ്ട്. ഇങ്ങനെ മൂന്ന് ചെറുപ്പക്കാർ ചേർന്നാണ് ഈ സംഘടനയെ ഇന്ന് നമ്മൾക്കെല്ലാം ഇവിടെ വന്നിരിക്കാവുന്ന തരത്തിലേക്ക് നമ്മളുടെ കയ്യിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത്.
വക്താവ് ഇവിടെ വന്നിട്ടുണ്ടോ? ചിന്തിക്കുക. ഇവരൊക്കെ ഇനിയും നമ്മൾ VOTE.
വഴുകാതെ തന്നെ ഏത് സർക്കാരുകളായാലും ശരി നമ്മുടെ ആശയം നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ഇതിനു മുന്നേ നിങ്ങളെല്ലാവരും ചിന്തിച്ചു നോക്കൂ, 2.5 വർഷം മുമ്പേ നടന്ന നിയമസഭാ ELECTION ഇലാണ് ആദ്യമായിട്ട് പ്രകടന പത്രികയിൽ Pension വർദ്ധിപ്പിക്കാമെന്ന് 3 രാഷ്ട്രീയ പാർട്ടികൾ ആഹ്വാനം ചെയ്തത് പ്രകടന പത്രികയിൽ. LDF 2500 ആക്കാന്ന് പറഞ്ഞു, UDF 3000 ആക്കാന്ന് പറഞ്ഞു, BJP NDA 3500 ആക്കാന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് അങ്ങനെ പറയുന്നത്. അതിൻ്റെ അർത്ഥം വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ ശക്തി എല്ലാ സ്ഥലങ്ങളിലും പ്രചരിച്ചുകൊണ്ടിരിക്കുക.
ചന്ദ്രസാറിനും മുരളിയേട്ടനൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്ത് തന്നു. അപ്പൊ ഞാൻ കുറച്ചു കാലം ഈ സംഘടനയെ പറ്റി പഠിച്ചപ്പോ ഒന്ന് മനസ്സിലാക്കിയപ്പോ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളും വാട്സപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ചിന്തയിലേക്കാണ് ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയത്. ഇതൊരു ജനകീയമായിട്ടുള്ളൊരു സംഘടനയാണ്. നമ്മുടെ ഈ നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും നല്ലൊരു ആശയം, ഇതിനേക്കാൾ നല്ലൊരു ആശയം വേറെ ഒരിടത്തും ഇല്ല. 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് 10,000 രൂപയ്ക്ക് മേലെ കിട്ടുന്നതിനേക്കാൾ നല്ലൊരു ആശയം ഇല്ല. ഏതൊരു വ്യക്തിയോട് 10 പേരോട് ഇങ്ങനെ ഒരു ആശയത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ Sarkar ജോലിക്കാരനല്ല എന്നുണ്ടെങ്കിൽ അതിൽ 8 പേരും ഈ ആശയത്തിന് ശരിവെക്കും. ഇതിന് എവിടെന്നാ കിട്ടുക, എങ്ങനെ കിട്ടാന്ന് മാത്രമേ ചോദിക്കുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിലെ ഏത് ജനകീയമായിട്ടുള്ള എന്തൊരു വിഷയങ്ങളും സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ യുവജനങ്ങൾ മുന്നോട്ട് വരണം. അതായത് പ്രസ് മീറ്റിൽ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ സംബന്ധിച്ച് ഈ പരിപാടിയുടെ അങ്ങനെയാണ് എൻ്റെ മുമ്പിൽ ഈ ഒരു ആശയം വന്നത്. ഈ ആശയം ഞാൻ ഗ്രൂപ്പിൽ പറയുകയും ചെയ്തു. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അല്ല, നമുക്ക് കുറച്ച് ആളുകൾ കൂടണം. അതിനെന്താണ് ഒരു വഴി? അപ്പൊ നമുക്ക് ഈ ELECTION ന്റെ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും കേൾക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഞങ്ങളുടെ നേതാക്കന്മാരായിട്ട് സംസാരിച്ചപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. മുമ്പും കുറെ പത്രസമ്മേളനങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ വാർത്തയും ഒരൊറ്റ വരി പോലും ഒരൊറ്റ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ പത്രസമ്മേളനത്തിന്റെ വാർത്ത 4 പത്രങ്ങളിലാണ് വന്നത്, മലയാള മനോരമ അടക്കം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളെ കേൾക്കാനും നമ്മുടെ ശബ്ദം കേൾക്കാനും അവരനുവദിച്ചു തന്നിട്ടുള്ള, രാഷ്ട്രീയ നേതാക്കൾ അനുവദിച്ചു തന്നിട്ടുള്ള ഒരേ ഒരു സമയം ഈ ELECTION ന്റെ സമയമാണ്. ഡിക്ലെയർ ചെയ്തത് മുതൽ VOTE കുത്തുന്ന ആ സമയം വരെ. ആ സമയത്ത് നമ്മൾ പറയാനുള്ളതൊക്കെ അവര് ഭംഗിയായിട്ട് കേൾക്കും, അവരൊക്കെ തലയാട്ടും. ഈ പ്രോഗ്രാമിന്റെ പേര് തന്നെ നിങ്ങൾക്കറിയാലോ, 60 വയസ്സ് കഴിഞ്ഞാൽ ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്, ഇത് കേൾക്കുന്നവർക്ക് ഞങ്ങളുടെ വോട്ടുന്ന്. ഈ പരിപാടി, ഈ ഒരു ക്യാപ്ഷൻ അടക്കം ഈ ഒരാശയം മുന്നോട്ട് ഞാൻ വെച്ചപ്പോ എനിക്കറിയാം ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടെ വരില്ല എന്ന്. അപ്പൊ ഞാൻ ചന്ദ്രഹാസനോട് ഇതായിട്ട് ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ആരും വന്നില്ലെങ്കിൽ UDFന്റെയും LDFന്റെയും BJP അവരെ കട്ടൗട്ടുകൾ വെക്കാം, എന്നിട്ട് അതിനോട് സംസാരിക്കാം. അല്ലാണ്ട് ഇവരാരും നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് വരില്ല. ഇനി അങ്ങനെ വരണം എന്നുണ്ടെങ്കിലാ നമ്മളൊരു സംഘടിത ശക്തിയായിട്ട് മാറന്നെ വേണം. ഇപ്പൊ നമ്മുടെ തൊട്ട് മുമ്പ് സംസാരിച്ച സഹോദരൻ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഇവിടെ കൂടിയത് ഒരു 1000 പേർക്ക് മേലെ ഉണ്ട്. ഇത് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ വരും, വടിയുമാ പാമ്പ് വരണ പോലെ വരും. അതായത് അതിനുള്ള സാഹചര്യം ഇല്ലാത്തടത്തോളം കാലം നമ്മൾ ഇങ്ങനെ ഉറക്കെ സംസാരിച്ചിട്ടും ഒന്നിലേക്ക് എത്താൻ പോണില്ല. ആ സംഘടിത ശക്തി ആവാനായിട്ടുള്ള അതിന്റെ തുടക്കമാവട്ടെ ഈ ഒരു മീറ്റിംഗ്.